നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. 14 വർഷമായി കോമയിൽ തുടരുന്ന യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകി. അമേരിക്കയിലെ അരിസോണയിലാണ് സംഭവം. അബോധാവസ്ഥയിൽ കഴിയുന്ന യുവതിയെ പീഡിപ്പിച്ചത് ആരെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കോമയിലുള്ള യുവതിയെ അരിസോണയിലെ പരിപാലന കേന്ദ്രമാണ് ശുശ്രൂഷിച്ചു വന്നിരുന്നത്. ഇവിടുത്തെ ജീവനക്കാർക്കും യുവതി പ്രസവിക്കും വരെ അവർ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. യുവതിക്കൊപ്പം ഉണ്ടായിരുന്ന നഴ്സാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. ഇവർ ഗർഭിണിയാണെന്ന് തിരിച്ചറിയാൻ കഴിയാഞ്ഞത് ജീവനക്കാരുടെ വീഴ്ചയാണ് വിലയിരുത്തുന്നത്. ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെ പുരുഷ ജീവനക്കാരെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണം. ആരാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നറിയാൻ കുട്ടിയുടെ DNA ഉൾപ്പെടെ പോലീസ് പരിശോധിക്കും. ഇവ ആരോഗ്യ കേന്ദ്രത്തിലെ പുരുഷ ജീവനക്കാരുടെ DNAയുമായി ഒത്തുനോക്കിയാകും ആരാണ് യുവതിയെ പീഡിപ്പിച്ചതെന്ന് തിരിച്ചറിയുക. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.